നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന കറികളിൽ ഒന്നാണ് രസം. നല്ലൊരു നാടൻ രസം വളരെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ. പോകാം റെസിപ്പിയിലോട്ട്. രസം ഉണ്ടാക്കാനായിട്ട് രണ്ട് വലിയ തക്കാളിയാണ് ഞാനിതിലോട്ട് എടുത്തിരിക്കുന്നത്. ഇത് മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് പൾസ് ബട്ടൺ പ്രസ് ചെയ്തൊന്ന് ചതച്ചെടുക്കുക. ഒത്തിരി ഫൈനായിട്ട് അരിഞ്ഞു പോരുത്, ഈ ഒരു രീതിക്ക് വേണം ചതച്ചെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ ഫ്രഷ് കുരുമുളക് ഇവയെല്ലാം ചതകല്ലിലിട്ടൊന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി രസത്തിലോട്ട് ആവശ്യമായ രണ്ട് കുടം വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം എണ്ണം പറയുകയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് അല്ലിയുണ്ട്. അതൊന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി രസം ഉണ്ടാക്കാൻ ആവശ്യമായ ഒരു നാലര കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി ഇട്ട് കൊടുക്കുകയാണ്. അത് അല്പനേരം കുതിർന്നതിന് ശേഷം പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി രസം തയ്യാറാക്കാനുള്ള പാത്രം നമുക്ക് സ്റ്റവിൽ വെച്ച് കൊടുക്കാം. ഇതിലോട്ട് ചതച്ചെടുത്തിട്ടുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് ചേർക്കുക. വെളുത്തുള്ളി ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് അരച്ചെടുത്തത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പൊടികളായിട്ട് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ പുഴിഞ്ഞെടുത്തിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ അതനുസരിച്ചിട്ട് വെള്ളത്തിന്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് സ്റ്റവ് ഓൺ ചെയ്ത് അടച്ചു വെച്ച് തക്കാളിയൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. രസം ഇവിടെ ഇപ്പൊ തിളച്ചു തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഒത്തിരി നേരം രസം തിളപ്പിക്കാൻ പാടില്ല, അപ്പൊ അതിന്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ഇനി ഇതിലോട്ട് ഒരു ചെറിയ പീസ് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ എരിവും പുളി ഉപ്പും എല്ലാം എല്ലാ ഫ്ലേവറും ഒരുപോലെ ബാലൻസ് ആയിട്ട് കിട്ടാനാണ് ശർക്കര ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ കുറച്ച് കായത്തിന്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം ഫ്രഷ് മല്ലിയില കുറച്ചധികം ചേർത്ത് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെക്കുക. ഇനി ഇതിലോട്ടുള്ള താളിപ്പ് തയ്യാറാക്കാം. പാനിൽ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഒന്നേകാൽ ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുകൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് നാലോ അഞ്ചോ വറ്റൽമുളകും കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ടൊരു കളറിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിന് താഴെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് രസത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലേവറെല്ലാം കറക്റ്റായിട്ട് പിടിക്കാനായിട്ട് പെട്ടെന്ന് തന്നെ അടച്ചു വെച്ച് കൊടുക്കുക. അപ്പൊ രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഈ രസത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇനി മറ്റന്നാൾ വീണ്ടും ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.